മാനിക്കത്തത്തെ ഇതാ എന്റെ വീട് എടുക്കണ്ടേ ഗൈസ്. അപ്പം നമ്മളങ്ങനെ വിക്ടോറിയ പോവുകയാണ്. ടു എബുവിന്റെ ചേട്ടന്റെ നാട്ടിലേക്ക് പോവുകയാണ് നമ്മൾ. സാർ അങ്ങോട്ടോ? സാർ അങ്ങോട്ടോ? ഇപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ?
ഭയങ്കര രണ്ടെണ്ണം എന്തെങ്കിലും കഴിച്ചിട്ട്
റൂബനെ പിടിച്ചു ഇവിടെ.
എടാ
ഗൈസ്, റൂബനെ പിടിച്ചിരിക്കുക. എന്നെ കാണിക്കും,
റൂബനോട്.
ഞാൻ പറയാം. റൂബൻ കയറി റൂബനെ പൊക്കി.
എടാ
റൂബന്റെ കയ്യിൽ എന്തോ ആയുധം ഇരിപ്പുണ്ട്.
ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടടാ, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാം.
ചെറുതായിട്ട് കഴിക്കാനാണെങ്കിലും വലിയ തുക അവർ മേടിച്ചിട്ടാണ് ചെറിയ സാധനങ്ങൾ തരുന്നത്.
എവിടെ പോയാലും ചെറുതായിട്ടൊന്നും കഴിക്കണ്ടേ.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് കയറി. നമ്മുടെ ഗേറ്റ് A17 ആണ്. റൂബ നിന്നെ തൂക്കിയാ
എന്നാ നിന്റെ കയ്യിലെല്ലാം
ടെററിസ്റ്റ്.
എന്നെ ഇത് കണ്ടിട്ട് ചോദിച്ചോ റിലീജിയസ് ആണ് ടർബനാണോ?
എന്റെ കൊന്ത കണ്ടിട്ട് എന്തോ
പണ്ട് എന്റെ ജർമ്മനി വെച്ച് കൊന്നു കളയാൻ നോക്കിയതാ.
എടാ, ഇത് റിലീജിയസ് ആണ്.
റിലീജിയസ് ഇതാ.
ഈ സീന് കണ്ടിട്ട് ചോദിക്കുക റിലീജിയസ് ആണോ ടർബൻ ആണോ? ഞാൻ കുറിക്കണം.
എടാ ഷാർബ എവിടെ നിന്ന് അടിക്കുന്നേ?
നിങ്ങൾ എന്തെങ്കിലും ചായ കുടിച്ചു തരണോ? അവിടെ ഒരു സെക്കൻഡ്, ഞാനിപ്പോ വരാവേ.
ഇവിടെ കേറ്.
അവിടെ നിങ്ങൾ നിൽക്കുവോ?
എടാ വന്നേ, അവിടെ ചെന്നിട്ട് അവിടെ കാണും, ഗേറ്റിനവിടെ കാണും. ഗൈസ്, പ്രഭാതമായിട്ടുള്ളൂ. എല്ലാവരും എഴുന്നേറ്റ് വരുന്ന ടൈമിലാണ് നമ്മൾ പോകുന്നുള്ളൂ.
പ്രഭാത സൂര്യൻ ഉദിക്കുന്നതിന്
പ്രഭാത സൂര്യൻ ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രഭാത കാപ്പിയോ?
പ്രഭാത കാപ്പി കുടിച്ചാലോ?
നമസ്കാരം, പ്രഭാത ഭക്ഷണത്തിലേക്ക് സ്വാഗതം. വിജയ് ബൈക്ക് ഓടിക്കുന്ന ഒരു മാതൃകയിലാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. ടോമിൻ്റെ ആണ്,
അത് പറഞ്ഞു.
ടോമിൻ്റെ ആണ്. ടോം ഇന്നലെ പോയി വാങ്ങിയതാണ്.
ഇന്നലെ പോയാ അപ്പൊ അലക്കിയിട്ടില്ലേ?
തൂക്കി. ഷൂ വേറെ ആരുടെ ആണ്.
ഇത് ടോം ഇന്നലെ മേടിച്ച് ടോം തന്നെ ഇത് വൃത്തിയാക്കിയ സാധനം വിജയ് ഇട്ടോണ്ട് പോകാനുള്ള അവന്റെ ഒരു ഇത് നോക്കണം.
പറഞ്ഞ് ചെയ്യിപ്പിച്ചു.
ഇന്നലെ മേടിച്ച സാധനം
ഗൈസ്, നമ്മുടെ സ്ഥിരമല്ലേലും കാനഡകളിൽ എമ്പാടുമുള്ള ഒരു കടയാണ് ടിമ്മ്.
നീ ആലോചിച്ച് നോക്കി, എയർപോർട്ടിൽ
ക്യൂ ആണല്ലോടാ അവിടെ.
വന്നിട്ട് ടിം കുടിക്കേണ്ട ആവശ്യമുണ്ട്.
നീ വിക്ടോറിയ ചെന്നിട്ട്
എടാ വാഷ്റൂമിൽ പോയിട്ട് വാ, നമുക്ക് ഫ്ലൈറ്റ് കയറുമ്പോൾ കാണാം ഗൈസ്.
അതെ, നമ്മുടെ ചേച്ചിമാരാണ് പോണത്.
ഗൈസ്,
എടി, ഇവിടെ വൈഫൈ ഇല്ലടാ എയർപോർട്ടില്.
എബു കുപ്പികൾ കണ്ടപ്പോൾ എബുവിൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി.
എടാ, എയർപോർട്ടിൽ വൈഫൈ ഇല്ലേ?
Des niveaux or et argent et les invités assis dans la zone 2 à monter à bord.
അപ്പോൾ എബു എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മച്ചേ പോ കാല് തിരുമ്മി തരാമോ?
എടാ, കാലം തിരുമ്പി തരാമോ?
കുഴമ്പുണ്ടോ?
ഒന്നുമില്ല.
അവിടെ സത്യം പറഞ്ഞാൽ ഈ പ്ലാറ്റിനം ഇതൊക്കെ എടുക്കുന്ന എന്തിനാണെന്നറിയാമോ? ഈ രാവിലെ പോകുമ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടി അതിൽ അവരങ്ങനെ കഴിച്ചിട്ട് വരുമ്പോൾ
നിനക്ക് എക്കണോമിയിലും കിട്ടും, പൈസ കൊടുത്താൽ മതി. കാറുണ്ടോ?
ആ എക്കണോമിയിലുണ്ട്.
കാർ ടാപ്പ് ചെയ്ത് എന്തും കിട്ടും.
ഏത് കാട്?
പൊട്ടൻ കാർഡ്.
പൊട്ടൻകാടോ?
പൊട്ടങ്കാട്.
അങ്ങനെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ബോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് വിക്ടോറിയക്ക് പോകാൻ. ഗൈസ്, നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്.
ഇതെന്നാണ് എന്നോട് എപ്പോഴും തൊപ്പി വരാൻ പറഞ്ഞു. കറി, സ്റ്റെഫൻ കറി.
വാവ്, ആരും ഉറങ്ങിയിട്ടില്ല. ഞാൻ പറയുന്നേക്കോ, ആകെ 2 മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ.
നീ മറ്റേ മൈക്ക് എടുത്തോ?
അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല.
മറ്റേ മൈക്ക് എടുത്തോ?
മൈക്കെടുത്തു.
പോടാ.
പുറത്ത് നല്ല ഇരുട്ടാട്ടോ. 8 മണിയായെങ്കിലും ഫാളായതുകൊണ്ട് സൂര്യൻ താമസിച്ച് വരുള്ളൂ. ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ വിക്ടോറിയ എത്തിയിരിക്കുന്നു. ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം മിസ് ചെയ്തു ഫ്ലൈറ്റിൽ, കോംപ്ലിമെന്ററി സ്നാക്സ്.
നീ ഉറങ്ങിപ്പോയി.
ഗൈസ്, ഞാൻ ഫ്ലൈറ്റ് വെച്ച് ഉറങ്ങിപ്പോയി. ഓ, നോക്കിയോടാ, എന്ത് സ്ഥലോടാ. വാവ്. ഞാൻ ഫ്ലൈറ്റ് വെച്ച് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഡ്രിങ്ക്സും ചായയും കടിയൊന്നും കിട്ടിയില്ല. ഭയങ്കര മോശമായിപ്പോയി. ആ, നമ്മുടെ കൂട്ടത്തിലുള്ള വിജയിനെ കാണാനില്ല. അവൻ പുറകിലത്തെ വേറെ സീറ്റായിരുന്നു. Where's Vijay?
ആ പാലം കഴിഞ്ഞ കപ്പറ നിൽക്കുക.
നോക്കിടാ, ഇലകളൊക്കെ പൂത്തു തുലഞ്ഞു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ശാന്തവും സമാധാനവുമായൊരു ചെറിയ എയർപോർട്ടാണിത്. തണുക്കുന്നുണ്ടോ?
നിന്നെ വിളിക്കണോ?
എന്നെ വിളിക്കുന്നു, ഡേവിഡിനെ വിളിച്ചു. വിജയ് എന്തേ? Where's Vijay?
Storage ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
ഗൈസ്, അവസാനം വിജയ് എത്തിയിരിക്കുകയാണ്. നീ അവിടെ പോയി കിടക്കുമായിരുന്നു. എടാ, നിനക്ക് ഇത് കിട്ടിയോ? ചായയും കടിയോ?
ആ, കിട്ടിയില്ല എനിക്ക്.
ഞാൻ ഉറങ്ങിപ്പോടാ.
വേണ കടി തരാം.
കടിയതാ പോടാ. Got it, got it. Single.
എടാ, തിരിഞ്ഞു നോക്കല്ലേ.
തിരിയില്ല, തിരിയില്ല, തിരിയില്ല. എഴുതി വെച്ചിട്ടില്ലേ, don't turn back.
അതാ ജസ്റ്റ്
എടാ, ഞാൻ പറഞ്ഞില്ലേ ഇത് ജുറാസിക് പാർക്ക് പോലെ.
ഇതെന്നാ ഇങ്ങനെ ഇരിക്കുന്നത്? തവള പോലെ ഇരിക്കുന്നു.
ഇതെന്നതേ കാറ് കിടക്കുന്നേ?
എടാ വാ.
എടാ കാറ്
മുട്ടിനൊരു പിടുത്തം പോലെ.
അതന്നെ കുഴപ്പമാക്കാത്തോണ്ടാ.
നീ കൊറേ ആയിട്ടോ.
ഒരു വണ്ടി കിടപ്പുണ്ട് എയർപോർട്ടിൻ്റെ അകത്ത്. ഇത് എനിക്ക് തോന്നുന്നത് എന്നാന്നറിയോ, ഇതാരും ഇവിടെ കൊണ്ടുവന്നിട്ടേ വെളിയിടാൻ പറഞ്ഞ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടേ. പോർഷെ ടൈഗൻ CS. ഇത് ഇലക്ട്രിക് ആണോ?
എബുവിന്റെ ചേട്ടൻ അതൊക്കെ ഇലക്ട്രിക് ആണെന്ന്.
ഇത് ഇലക്ട്രിക് ആണോ? എബുവിന്റെ ഏട്ടൻ പറഞ്ഞു കൊണ്ടുവന്നാണോ?
പക്ഷെ എനിക്ക് ഇതിനുണ്ടല്ലോ മറ്റേ ടെയിൽ വേണം, ടെയിൽ ലാമ്പില്ലേ?
ടൈല
ഞാൻ പറ്റില്ല മൈരെ, സ്പോയിലർ, സോറി.
ടൈല. എടാ കുർക്കൂസ് മക്കൾ എങ്ങോട്ട് പോകും? അവിടെയൊന്നും അല്ല. ഗൈസ്, എബുവിന് ഭയങ്കര പരിചയമുള്ള എയർപോർട്ടാട്ടത്. എബു പലതവണ ഇവിടെ വന്നിട്ടുണ്ട്.
ഫ്രണ്ട് ഇറങ്ങിയപ്പോ ആറ്റിറ്റ്യൂഡൊക്കെ മാറി. ബോസ് ബോസ് കളിക്കുന്നു. അപ്പൊ നമ്മുടെ നാട് എക്സിറ്റ് കാണണമെങ്കിൽ അവിടെ ആൾക്കാർ കുറെ പേര് നിൽപ്പുണ്ടായിരിക്കും.
മറ്റേ ബിഗ് ബോസിൻ്റെ അകത്തൊക്കെ വരും.
മറ്റേ
എടാ എടാ, ഇത് പക്കാ ജുറാസിക് പാർക്ക് കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഈ സാധനം കുറെ കാണുമെന്ന്. ബ്രിട്ടീഷ് കൊളംബിയ വന്ന
ഏത് സാധനം വേണം?
അവരുടെ ഇവിടെ ഉള്ളവരുടെ എന്തോ സെറ്റപ്പാ.
ഗൈസ്, ഇവിടെ വന്നിട്ടാണ് കാൽഗറി ഇല്ലാത്തൊരു സാധനം കണ്ട മഴ. ഓ, കാൽഗറി അല്ല, മരുഭൂമിയാ കാൽഗറി, മഴ.
എൻ്റെ അളി നോക്കട, പച്ചപ്പ് നോക്കടോ.
എടാ, അത്
എടാ അരവിന്ദ്, ഇത് എന്താ നോക്കിയടാ?
ഞാൻ എന്റെ ഫ്രണ്ട് നിൽക്കാം. In the past, human figures carved
താലിഷോ? ഈ പുള്ളിക്കാരൻ പണിതല്ലേ? നന്ദിയുണ്ടേ,
Charles Dickens ആ പടം.
കൊള്ളാം. ഗൈസ്, നമ്മൾ എബുവിൻ്റെ ചേട്ടൻ വരാനായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റ് എടുക്കുമെന്നാണ് പറയുന്നത്. 10 minutes.
നീ എയർപോർട്ട് കാണിച്ചു കൊടുത്തേ. നമ്മുടെ ചെറുതാ.
Airport is like small. നമ്മുടെ കോളേജിൻ്റെ അത്രയും പോലും ഇല്ല.
അതെ അതെ.
അതെന്താണ്
നോക്കിക്കടാ, എന്ത് ചെറിയ എയർപോർട്ട് അത്.
ചുമപ്പ് കളറുണ്ടോ ബോർഡർ മൊത്തം?
ആ
ബോർഡർ മൊത്തോ എന്നാ
ബോർഡ് മൊത്തം
അരിയും വഴി മൊത്തം
അരികമ്പഴിയോ പൊട്ടങ്ങാട് പൈസമാലി വഴി
അല്ല നിന്റെ
ഞങ്ങളിത് കണ്ടിട്ട് കൊറേ നേരമായി. ഇപ്പൊ ഇപ്പഴാ പറയുന്നത് അവിടെ ചോപ്പ് ഉണ്ടെന്ന്.
ബോർഡർ വഴി. ഗൈസ്, ഇതാണ് ജേബുവിൻ്റെ ഏട്ടൻ. എബു പറയുന്ന പോലെ എബു ചേട്ടൻ ചെയ്യുള്ളൂ. അവിടെ നിർത്തുന്ന പറഞ്ഞാൽ അവിടെ നിർത്തും, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
എബുവിൻ്റെ സ്ഥലമാണ്. ഇനി എബുവിൻ്റെ ആധിപത്യത്തിലുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ
ആ വെട്ടിയും പാട്ടൊക്കെ എടുത്തു.
ആ എബു ഫ്രണ്ട് ഇരിക്കണം കേട്ടല്ലോ, ചേട്ടൻ കൂടെ ഇരുത്തണം.
എവിടെയല്ലേ ഇരുന്നോ? ഞാൻ ഡിക്കി കയറി.
അതിനെക്കാട്ടും ഉമ്മയൊക്കെ കൊടുക്കുന്നതാണ്.
അനിയൻകുട്ടനും ചേട്ടൻകുട്ടനും മുമ്പിലുള്ള ഒരു അടിയല്ല, അതിസാഹസികല്ലോ, അതിദാരുണമായ പുള്ളി പുറത്തു പോലെ ഇറങ്ങുന്നില്ലേ? എബുവിനെ വേണ്ട. അതിനെ ഇത് ഊബർ വിളിച്ച പോലെയാണല്ലോ നീ. എന്ത് ചേട്ടനെ കാണണ്ട ആദ്യമേ, എന്നിട്ടല്ലേ ബാഗൊക്കെ വെക്കുന്നേ.
കേക്ക് കൊണ്ടൊക്കെ, കേക്കല്ലേ, ചീപ്പൊക്കെ ഉണ്ട്. ആ ചീപ്പുണ്ട്.
ഓ ചീപ്പുണ്ട്.
പെട്ടെന്ന് കാണാം.
ആ സാധനങ്ങൾ വെച്ചോ. എടാ ചേട്ടൻ പുള്ളിനെ കാണണ്ട, നീ ഊബർ വിളിച്ച പോലെ ഒന്ന് ഡിക്കിക്കാൻ സാധനം വെച്ച്.
കേറട്ടെ വണ്ടിക്ക്.
ഇത് കാണിക്ക്, ഇത് കാണിക്ക്, ഇത് കാണിക്ക്.
നീ വണ്ടിക്കകത്ത്
വാൻകൂവറില്,
ചേട്ടൻ കുട്ടാ
വാൻകൂവർ ഇത്.
ഇവിടെ ഇറങ്ങാൻ പറ്റില്ല.
എടാ ഇറങ്ങി കേറി കേറി. എടാ ഇത് ബസ്
ഇല്ല, ഞാൻ നിങ്ങൾ തമ്മിൽ എന്ത് ഞാൻ എബു ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്ന്.
നമ്മള് എടാ, ഞാൻ നോക്കിയപ്പോ ഒരു പെഗ് വെച്ച, അത് ഏതാ ഈ പെഗ് വെച്ചെന്ന് ഓർത്തു.
കുഴപ്പമില്ല.
സുഖമായിട്ടിരിക്കുന്നോ? ഇതെന്നാ ഇതിപ്പോ കേറി? എന്നാ വാ പോവാ. നമുക്ക് പിന്നെ കാണാം.
എല്ലാവർക്കും ഇരിക്കാവോ? അടിയിരിക്കണോ?
അങ്ങനെ നമ്മൾ എബുവിന്റെ സ്വർഗരാജ്യത്തെത്തിയിരിക്കുന്നു.
പായലൊക്കെ പിടിച്ച് കിടക്കുന്ന നോക്കിയാ, ഇത് നോക്കി.
മോസസ്.
അതായത് അവിടെ ഒന്നും കാണാനില്ല, മഴയില്ല.
അത് ശരി, മഴയുള്ളടത്തല്ലേ. എസ്തെറ്റിക് ആയിട്ടുള്ള വഴികളിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. തെന്നടിച്ച് വീഴാ. കോട്ടയം ടച്ചുണ്ടെന്ന്.
ശരിയാണ്, ഒരു
ഒരു കോട്ടയത്ത് ഇങ്ങനെയല്ലേ? എന്തൊക്കെ ഡിമാൻഡല്ലേ എബുവിന്? ഷൂ വെക്കാൻ സ്റ്റാൻഡ് വേണം. വാ വാ, അയ്യോ ഷൂ ഊരിയില്ല. കുഴപ്പമില്ല, ഇവിടെ ഇരിക്കട്ടെ തൽക്കാലം. കൊള്ളാലേ, രണ്ടുപേർ താമസിക്കാൻ it's good.
ഇവിടെ ഇരുന്ന് അത് അടിക്കാൻ പറ്റിയത് അല്ലേ?
അല്ലേ? നിന്റെ വണ്ടിയാണത്?
നെറ്റുണ്ട്.
നെറ്റ്, ഓ നെറ്റ്
ഫോണാണ്.
മനസ്സിലായി. നമ്മൾ ഇതിലൂടെ ഇറങ്ങിപ്പോയെ. കൊള്ളാം. എന്നെ വന്നിരിക്കുന്നേ, ചായ ഉണ്ടാക്കുപോയി. ചെല്ല്.
ചെല്ലുക.
ഡേയ്, എന്ത് വിശ്രമിക്കാമെന്നാണോ?
എടാ സെറി,
പണി തുടങ്ങും അവിടെ. പരിപ്പറി ചായ അറിയാന്നൊക്കെ ഉണ്ടാക്കും.
കോഴി വെള്ളത്തിൽ പറഞ്ഞു.
കോഴിവെള്ളം.
കോഴി വെള്ളത്തിൽ ഇട്ടോ? ഇത് ആൽബർട്ടാ.
ആ, നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിയതാ?
ലേക്ക് ലൂസർ.
എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് ക്രീഡോ ക്യാസിൽ ഇവിടെയുള്ള ഒരു ആ സീറ്റ് സ്കൈ.
ഞാനും നിങ്ങൾ സീറ്റ് സ്കൈ കൊണ്ടോളെ പോയായിരുന്നല്ലേ? ഞാനും പോയായിരുന്നു.
ഇതെവിടെയാണോ? വിക്ടോറിയ ആണോ?
അത് സ്ക്വാമിഷ്
അല്ല, ശേ,
ഇത് മറ്റേ അപ്പുറം.
അവിടെ പോണ്ടേ?
അവിടെ
ആ, നെസ്ലി മാറിയപ്പോ
ഇതോ? ഇതറിയില്ല.
ഇത് അച്ഛൻ്റെ അമ്മല്ലേ? ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ
നമ്മൾ ആദ്യത്തെ ഇത് എന്താ പറയാ, ജേണി അങ്ങ് ആരംഭിക്കുകയാണ് ഇവിടെ വന്നിട്ട്.
വിക്ടോറിയ നടക്കാൻ പോവാണ് നമ്മള്.
എനർജി നമ്മൾ റീസ്റ്റോർ ചെയ്തു. എൻ്റെ എനർജി
യാ, ഞങ്ങള് പുട്ടും നല്ല കോഴിക്കറിയും കഴിച്ചു. വീഡിയോ എടുക്കാൻ പറ്റില്ല, വിശപ്പ് വന്ന്.
ഞാൻ ഇപ്പോഴും ആലോചിക്കും കടലയാ കഴിച്ചേന്ന് നമ്മള്.
കടലയോ?
പിന്നെ ആലോചിച്ച ചിക്കനാണ്, കിടിലൻ ചിക്കൻ.
പുട്ടും ചിക്കനാ നമ്മൾ കഴിച്ചത്. ആ, ഇതാട്ടോ വീട്. TV ഓണാക്കി കിടക്കണോ? This one.
ഞാൻ അവിടം വരെ ഒന്നും പോയില്ല.
എടാ, ഇതിലൂടെ നടക്കാൻ പാടില്ല.
വാ, ഇതിലൂടെയൊക്കെ പോകാം. വാ വാ, നമുക്ക് ഈ കാട്ടിക്കൂടി പോകാം. വാ, എന്നാ അവിടം വരെ പോയിട്ട്.
നല്ല ഭംഗിയുള്ളൊരു ബാക്ക് യാർഡാണ്.
ഗൈസ്, ഇനി കാണാൻ പോകുന്നത് ഇതായിരിക്കും. ഏതാ? BC കാഴ്ചകളായിരിക്കും.
BC വിക്ടോറിയയിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ.
ഒരു കാര്യം
അവിടെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ നിൽപ്പുണ്ട്, ജാക്കറ്റൊക്കെ ഇട്ട്.
ഇതെന്ത് ഈ കല്ല് വന്നിട്ടാണ് പട്ടി കയറാൻ പറ്റില്ല.
സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം
റൂബനാണ് ഈ കൂട്ടത്തിൽ നല്ല ജാക്കറ്റ് ഇട്ടേക്കണം കേട്ടോ. പ്രകൃതിയായിട്ടാണെങ്കിൽ ആ പത്ത് ജാക്കറ്റ്.
പ്രകൃതിയായിട്ടിറങ്ങിയ വൈൽഡ് ക്രാഫ്റ്റിൻ്റെ മെയ്ഡ് ഇൻ ഇന്ത്യ ജാക്കറ്റാണ് റൂബൻ എന്ന യുവാവ് ധരിച്ചിരിക്കുന്നത്. BTS. എന്താണ് ഇപ്പൊ ചേട്ടൻ എന്നെ ഒരേ
ചേട്ടൻ
എടാ
ജാക്കറ്റ് ഇടുന്നത്?
വെയിറ്റ്
നിന്റെ ചേട്ടന്റെ സെയിം ജാക്കറ്റാ.
നീ അത് പുള്ളി വന്നപ്പോ മേടിച്ചതായിരിക്കും ഇത്.
നീ എന്നെ പോയപ്പോ വാങ്ങിയതാണോ? അപ്പൊ എടാ, ഞാൻ മൈക്ക് എടുത്തില്ല കേട്ടോ.
ഞാൻ പോയപ്പോ വാങ്ങിയ.
വിജയ് ബൈക്ക് ഇവിടെ എവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, എടുക്കാൻ പോകണം.
ആ വിജയുടെ പോർഷൻ നമ്മളവിടെ കണ്ടില്ലേ? എന്റെ പോർഷൻ കണ്ടില്ലായിരുന്നോ എയർപോർട്ടിൽ?
എടാ നിന്റെ സാധനം
എന്താ
എടാ വേട്ടാവളി, ആ ഹെഡ്ഫോൺ നനച്ചേക്കല്ലോ കേട്ടോ.
എഞ്ചിൻ പണിയായിട്ട് കിടക്കണോ അവിടെ?
ഇവനിന്ന് പൈസ വാങ്ങിയാലോ ഇവന് ഉപയോഗിക്കുന്നത്.
സ്പ്ലിറ്റ് ഇട്ട്.
എടാ 260 അയച്ചോട്ടോ നീ.
എടാ നമ്മുടെ സെയിം ബസ്സല്ലേ ഇത്?
നമ്മുടെ കാൽഗരി ബസ് പോലെ ഉണ്ടല്ലേ.
ഹലോ ഹായ്.
ഞാൻ പട്ടിയോട് ഹലോ പറഞ്ഞു, അമ്മച്ചി ഹായ് പറഞ്ഞു.
ഫ്രഞ്ചാ.
കുപ്പല്ലേ,
പോടാ.
കുപ്പല്ലേലാണ്, കുപ്പല്ല സ്ട്രീറ്റ് 2500
കെ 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 നട ക്യൂ അല്ല കെ.
കേപ്പല്ലേ.
ഇത് കാലെടുത്ത് വെച്ച റെസ്റ്റോറന്റിലേക്കാണല്ലോ.
ഗൈസ്, നമ്മൾ നടന്ന് തുടങ്ങിയതുള്ളൂ. ആദ്യം തന്നെ കാണുന്നത്
മർഹബ.
Indian and Arabian cuisine ആണ്. മന്തി കിട്ടുമെന്നാണ് കേട്ടത്.
ക്യുസീൻ കുസീൻ.
കുസീൻ പിന്നെ അവനെ
എവിടെ വെച്ചാലും ഒരു ഫ്രെയിമാ.
ശരി കേട്ടോ. നമ്മൾ ഏതോ റെസിഡൻഷ്യൽ ഏരിയ കൂടെയാണ്. നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മളൊരു ലേക്കിന്റെ സൈഡിലേക്ക്
പോടാ, ലേക്കാണോ ബീച്ചാണോ?
ഒരു
ഫ്രണ്ടിൽ കാണുന്ന മരം ഒരു ഇതല്ലേ
ശേ എന്നാ പിന്നെ ഈ കുറച്ചുകൂടി എന്നാ പിന്നെ വീട്ടിലൊരു വള്ളം മേടിച്ചു നോക്കട്ടെ.
ഇവിടെ, അത് കൊള്ളാം.
കൈ പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ തുഴഞ്ഞോണ്ട് നടക്കാലോ.
ഇത് തൊട്ട് വീടിന്റെ തൊട്ട് ഓപ്പോസിറ്റ്.
ഏ അത് മറ്റേ വെള്ളമില്ലേ ചെറുത് ആ കിടക്കണേ, ആ വെള്ളം ഇത് മറിച്ചിട്ടേക്കണില്ലേ?
ചെറുതോണി. ചെറുതോണി
അതൊരെണ്ണം മേടിച്ചിട്ട് അതൊരെണ്ണം
ഫൈബർ ബോട്ട് ഇതിലേ പോകുന്നു.
അതൊരെണ്ണം മേടിച്ചിട്ടാണെങ്കിൽ ഒരു ലൈഫ് ജാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നീന്തി നടക്കാമല്ലോ.
സുഭാഷാവോ? എടാ നോക്കിക്കടാ,
എന്റെ മോനെ, മേപ്പിൾ ട്രീ.
മേപ്പിൾ ട്രീ ആണോ ഇത്?
ഇതാ പോടാ, ഇത്
മേപ്പിൾ ട്രീ ആണോ ഇത്? മേപ്പിൾ ട്രീ ആണോ? ഞങ്ങളുടെ അവിടെ ഇല്ലത്.
ഈ സാധനം ഇല്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ കാനഡയുടെ ഫ്ലാഗ്.
നമ്മളങ്ങനെ കാനഡയുടെ ഫ്ലാഗ് ഉള്ള മേപ്പിൾ ട്രീ കണ്ടുപിടിച്ചിരിക്കുന്നു.
നമ്മുടെ കാൽഗറി ഐറ്റം ഇല്ല.
നിങ്ങൾ ചുമ്മാ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി കാനഡ എന്ന് ആദ്യം.
ഇല്ല, കാൽഗറി ഇല്ല, ഇല്ല, കാര്യമായിട്ടില്ല.
ഇല്ല, ഇല്ല. ആ ഒരു ബാങ്ക് സൈഡിലല്ലോ
അത് അതാരാ പറഞ്ഞു ബാക്ക് സൈഡിൽ ആ മറ്റേ ജംഗ്ഷനില്.
ഇത്ര മരം ഇല്ല, ഇത്ര വലിയ മരം ഇല്ല.
എന്നാ
മുന്നില്ല. എടി, ഇത് ഞെക്കിയിട്ട് ഇത്ര പൊങ്ങോളോ?
നിന്റെ സെറ്റപ്പല്ലേ?
എന്നതാ ചേട്ടൻ പുള്ളി വേറെ തുറക്കണം, തുറക്കത്.
വിജയ്ക്ക് നേരെ ബൈക്ക് കിട്ടിയില്ല, നടക്കുക.
ഉണ്ട പോയോ?
ഗൈസ്, നമുക്ക് ബെറി കിട്ടി പോകുന്ന വഴിക്ക്. It's kind of mulberry ആണെന്ന് തോന്നുന്നു.
നീ കഴിക്കും. എടാ, അത് ഇത് കറുത്തു പോയി.
കറുത്തു എന്നോ? അത് പഴുത്തത്, അത് കറുത്തതല്ല,
ഒരു കടിതാ മതി, കഴിക്കും.
പഴുത്തിട്ടില്ല. കുരുണ്ട് ഇതിൻ്റെ അകത്ത്. എൻ്റെ അകത്തോ അത് ചീഞ്ഞാട്ടോ,
ശരിയാട്ടോ.
പുളിയുണ്ട്. ഇത് മൾബറി അല്ല.
ബ്ലൾബറി
ഗൈസ്, നല്ല അടിപൊളിയാണ്. മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പ്രകൃതി ആസ്വദിക്കാൻ പോവുകയാണ്.
പിന്നെ കുറച്ചുകൂടെ ഒരു
പ്രകൃതി ആസ്വദിക്കാം. വീഡിയോ ഓഫ് ചെയ്യട്ടെ?
പ്രകൃതി അവസ്ഥ. ഇത് എന്താ സാധനം എന്നറിയോ?
ഞാൻ പറഞ്ഞു already. I told them.
Maple leaf,
Bay ലീവ്സോ?
Maple leaf.
ആ കാട്ടിലൂടെ നമ്മൾ കുറേ നേരം നടന്ന് ഒരു പാലത്തെങ്കിലെത്തി. കോട്ടയോ?
ബോർഡർ.
നോക്കി നോക്കി, കളർ നോക്കിയടാ. Ancient young girl named Camosun turn to സ്റ്റോണോ? കല്ലായി പോയ സ്ത്രീയാണോ?
Local food resources
blessing കിട്ടിയാലോ?
salmon.
ഞാനും കല്ലായി പോണേന്ന്. ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും പുറത്തിറങ്ങിയതാണ്. അത് പാർലമെന്റ് ആട്ടോ. ഇവിടെ വന്ന് നോക്കിയേ, കുതിരനെ നോക്കിയേ. ആ കുതിരനെ ഓടിക്കുന്ന ആളെ നോക്കി തന്നെ. അത് എൻ്റെ അറിയ എന്ത് കുതിരയാടാ?
എന്ത് കുതിരയാണത്? ഞങ്ങൾ കുതിരയുടെ അടുത്തുണ്ട്.
കുതിരനെ ഓടിക്കുന്ന ആളെ കണ്ടോ? എൻ്റെ അറിയ
കടലിനോട് ചേർന്നാണോ? പേടിയാവൂല അയാളെ കണ്ടിട്ട്.
കാക്കയാ, കാക്കയാടാ അത്. മഴയുണ്ട്.
വരൂ, വരൂ.
Thank you.
ഇത് അവിടെ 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 അതിന്റെ അകത്ത് അവന്മാരിരിക്കുന്നു.
ഒരു വാഷ്റൂം ഉണ്ട്.
അവന്മാരെന്തോ കഴിച്ചോണ്ടിരിക്കുകയാണ്.
പോടാ, ഇതെന്നാ ഇത്?
ആ
ഇവിടെ കയറി കഴിക്കാൻ മാത്രം അവന്മാര് വളർന്നോ?
ഞാൻ പോലും അവിടെ കേറിയിട്ടില്ല.
ബില്ല് വരുമ്പോ
പക്ഷെ വിജയ് ഉണ്ടല്ലോ, വിജയ് അങ്ങനെയൊന്നുമില്ല. കേറുക, കഴിക്കുക, പൈസയൊക്കെ പിന്നെ.
പൈസയൊക്കെ പപ്പയോളം അയച്ചു കൊടുക്കും. ഇതാണ് പാർലമെന്റ്.
ഒരു ബോട്ട്
കൊള്ളാലേ. നോക്കി, വാവ്, ആണ് വിക്ടോറിയ. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ കണ്ട പാർലമെന്റിന്റെ അകത്ത് കയറി. ഇവിടെ ഹാലോവീൻ ആയതുകൊണ്ട് അതിന്റെ ഡെക്കറേഷൻസ് ഒക്കെയാണ്.
പണ്ടത്തെ വള്ളം കണ്ടോ?
ആണോ? ചുമ്മാ അങ്ങ് പറയാണ്.
അവിടെ പിന്നെ തുഴയാൻ നോക്കുന്ന സാധനം കണ്ടോ? ഇതിനെ കൊണ്ട് യൂസ് ചെയ്ത ആൾക്കാരെ. ആ വെള്ളത്തിന് സ്ട്രക്ചർ ഉണ്ടോ?
സാധാ ഒരു വെള്ളം പോലെ.
അല്ല അല്ല അല്ല, ഇത് വേറൊരു രീതിയിലാണ്.
അത് ചുമ്മാ സാധാരണ ടൂറിസ്റ്റ് വരുന്ന പോലെ കുറെ സാധനങ്ങളൊക്കെയാണ്. നേരിട്ട് കാണാനൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് പോയി കണ്ടിട്ട് വരാല്ലേ. Thank you sir. ആ ഗസ്റ്റ് കൊള്ളാം കേട്ടോ. എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവം ഉണ്ടോ ഉള്ളില്, ഒന്നും മനസ്സിലായില്ല. സ്ഥലം കൊള്ളാം എന്തായാലും.
1 2.
ഗൈസ്, നമ്മൾ രാത്രി ഹലോവീൻ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ് ഏതൊരു പാർക്കിൽ.
ഹലോ, പക്ഷെ നമ്മളൊന്നും ഒന്നുമില്ല ഇവിടെ. ആൾക്കാരൊക്കെ എവിടെ?
ഇതേ എനിക്കുണ്ട് കോസ്റ്റ്യൂം. ഇതല്ലേ വൂൾവറീൻ.
ഓ,
ഇവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. പക്ഷെ
പുതിയൊരു വെടിക്കെട്ട് വിട്ടായിരുന്നു, ആരും അറിയാതെ സൈലന്റ് ബോംബ്.
വെടിക്കെട്ടൊന്നും കാണാനില്ല. ഇവിടെ നിറച്ച ആൾക്കാർ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാത്രം കോസ്റ്റ്യൂം ഇല്ല.
ശരിയാണോ?
ആ എന്തോ ഒച്ചയിട്ടുണ്ട്.
അത് മറ്റേ കിറ്റാന്റെ.
ഓ my God, എന്തേലും നടക്കുമോ ബു?
അവിടെ വന്ന് കണ്ടാ മതിയായിരുന്നു.
ഇതെങ്ങോട്ടാ പോണേ?
ഇതിപ്പോ നടന്ന് പൂക്കുറ്റിയുടെ മേളിൽ വന്ന് നിൽക്കും.
ഇവിടെ വന്നു.
എപ്പോ നീ പൂക്കുറ്റിയുടെ മേളിലായിരിക്കും നിൽക്കുന്നത്. ഇപ്പൊ പൊട്ടും. പൂക്കുറ്റിയോ?
മയില്
അവിടെ എന്തോ വിറക് കത്തിക്കുന്നുണ്ട്. എവിടെ?
അത് ചൂട് പിടിക്കാനായിരിക്കും. വാ അങ്ങോട്ട് വാ.
കല്ലെറിയായിരിക്കും നമുക്ക് അവിടെ തണു.
ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് നമ്മള്
ഇത്
ഡൈസൈറന്നല്ലേ, ഡൈസൈറ കാണുന്നുണ്ട് പ്രണവ് മോഹൻലാലിന്റെ. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 9:45-നാണ് ഷോ. ഇവിടുത്തെ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് പോകാന്നോർത്താണ് ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ വിക്ടോറിയയുടെ first day is gonna over. Alright, yeah. അവിടെ വെടിക്കെട്ടാന്ന് പറഞ്ഞ അവിടെ വിറക് കത്തിക്കുവാണ്. അത് കാണാൻ ഇവിടെ നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. എന്താണ് സംഭവം ഗൈസ്? കത്തുന്ന വിറക് നോക്കി നിൽക്കുന്ന റൂബനും വിജയുമാണിത്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. വിജയൊക്കെ വാ കയ്യിലിട്ട് നിൽക്കുവാണ്.
അത് പിടിച്ചത്, അത് പിടിച്ചു.
ആ ഇത് എന്നാ സംഭവം? ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. ഇത് എന്നാ ഇത്?
വെള്ളം ഒഴിക്കുന്നു. പോലീസും വന്നു.
DJ ഇട്ട് ഫയർഫോഴ്സ് വന്നു.
ആ, ഇത് ഇല്ലീഗലായിരുന്നു.
യെസ്, ഇതാണ് നമ്മൾ പടം കാണാൻ പോണ തിയേറ്റർ, റോസി തിയേറ്റർ. ഇവിടെ മലയാളികൾ മാത്രം. ഇവിടെ സ്കാൻ ചെയ്യണം.
ഒരു ചേട്ടൻ ഇവിടെ.
അങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അയ്യോ, ഫോക്കസ് ആവട്ടെ. കമോൺ.
ആടി മോനെ കൊട്ടക.
ഇത് മറ്റേ നമ്മുടെ 80s theatre പോലെ ഉണ്ട്.
ആടി പൊളി.
പൊളി പൊളി. എടാ, പേപ്പറല്ലേ?
എവിടെ
C C C 12.
ഇവിടെ വേറെ വൈബ് സാധനം.
മൂട് മൂട്. ഇതന്നെ നാടകം കാണാൻ വന്നാണ്.
ഓടുകയല്ലേ നമ്മളിവിടെ കണ്ടുണ്ടോ?
എടാ, സി എന്ന് പറഞ്ഞ സി. Come on. എബു, ഇത് രണ്ടും. എടാ, ഇത് രണ്ട്. Guys, back to the 80s. ഫുള്ളാ ഫുള്ളാ, അത് ഫുള്ളാ. എന്താണ് ഇത്ര പേടി? എങ്ങണ്ടായിരുന്നു പടം? എബു എന്റെ കൈ പിടിച്ച് ഞെരിച്ച്.
എബു പേടിച്ച് തൂങ്ങിയിരിക്കുന്നു. എബുല്ലേ ചുമ്മാ ഇരുന്നപ്പോ ഇല്ലേ എബു ഇങ്ങനെ കാലേ കൂടെ ഇങ്ങനെയൊക്കെ കൈ അത് കഴിഞ്ഞിട്ട് മറ്റേ ഇതില്ലേ കോയിനിട്ടിട്ട് ഇങ്ങനെ ഇളക്കുന്നത്, മറ്റേ ചെലങ്കേറ ഒച്ചയാക്കത്തില്ലേ, എബു കോയിനിട്ട് ഇങ്ങനെ എന്റെ കാലേ
ഗൈസ്, ഞാൻ ഇന്ന് കിടന്നുറങ്ങ ഞാൻ ഇന്ന് കിടന്നുറങ്ങാന്നൊക്കെ വെച്ചാ മൊത്തം ഉറക്കം പോയി.
എന്തുവാണത്?
അവസാനത്തെ സാധനം ഭയങ്കര.